എളവള്ളി പഞ്ചായത്തിലെ വാകയിൽ കളിസ്ഥല നിർമ്മാണം ഉടൻ ആരംഭിക്കും. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷത്തിൽ കളിസ്ഥലത്തിനായി മുരളി പെരുനെല്ലി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ സ്ഥലം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിരുന്നതിനാൽ പ്രവൃത്തി ആരംഭിക്കാനായില്ല. കഴിഞ്ഞ വർഷം തരം മാറ്റി ലഭിച്ചെങ്കിലും ഫണ്ട് വിനിയോഗിക്കുന്നതിനുള്ള കാലാവധി കഴിഞ്ഞിരുന്നു. പിന്നീട് എം എൽ എയുടെ നിരന്തര പരിശ്രമത്തെ തുടർന്ന് പ്രത്യേക അനുമതി ലഭിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം എഞ്ചിനീയറിംഗ് വിഭാഗം സ്ഥലം പരിശോധന നടത്തി പ്രവൃത്തിയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നുണ്ട്. കളിസ്ഥലത്തിലൂടെ ഗെയിൽ പദ്ധതിയുടെ പൈപ്പിടുന്നതിനുള്ള അനുമതി നൽകിയതിലൂടെ ലഭിച്ച മൂന്ന് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം രൂപയടക്കം പതിനഞ്ച് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം രൂപയുടെ പ്രവൃത്തി താമസിയാതെ നടപ്പിലാക്കുമെന്നും കളിസ്ഥലത്തിനൊപ്പം അനുബന്ധ റോഡും ഉയർത്തുമെന്നും മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി എൻ ലെനിൻ അറിയിച്ചു. വെള്ളക്കെട്ട് ഒഴിവാക്കി വശങ്ങളിൽ സംരക്ഷണ ഭിത്തി കെട്ടി കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ എളവള്ളി പഞ്ചായത്തിലെ തന്നെ ഏറ്റവും നല്ല കളിസ്ഥലമാക്കി മാറ്റുന്നതിനുള്ള ഇടപെടൽ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രദേശത്തെ യുവാക്കളുടെ നിരന്തരമായ ആവശ്യത്തെ പരിഗണിച്ച എം എൽ എയുടെ ഇടപെടലിൽ സന്തോഷമുണ്ടെന്നും ലെനിൻ പറഞ്ഞു. Assistant executive engineer Dhanya Ravi, assistant engineer Shruti എന്നിവർ പ്രദേശം സന്ദർശിച്ച് അളവുകൾ രേഖപ്പെടുത്തി.